പാഠപുസ്തകത്തിൽ നിന്നും ബാബറി മസ്‌ജിദ് ഒഴിവാക്കിയതിനെതിരെ എസ് എഫ് ഐ അഖിലേന്ത്യാ കമ്മിറ്റി. വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കാനുള്ള ബി ജെ പി നീക്കത്തെ ചെറുത്തു തോൽപ്പിക്കുമെന്നും എസ് എഫ് ഐ. വിവരങ്ങളുമായി സ്വാതി ചേരുന്നു. സ്വാതി, രാജ്യത്തെ എല്ലാ സംവിധാനങ്ങളെയും ആ, കാവിവൽക്കരിക്കാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നത്. അതിൻ്റെ ഒരു തുടർച്ചയെന്നോണം ഈ പാഠപുസ്തകത്തിൽ N C R T പാഠപുസ്തകത്തിൽ നിന്നും ഈ ബാബറി മസ്‌ജിദ് എന്ന പദം ഒഴിവാക്കിയതിനെ ആ, നമുക്ക് കാണാനാകുമോ?
തീർച്ചയായും നന്ദു സൂചിപ്പിച്ച പോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയടക്കം കാവികൾ കാവിവൽക്കരിക്കുന്ന നീക്കങ്ങളാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് തുടരെ തുടരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ വിഷയങ്ങളിൽ നിന്നൊക്കെ വഴിമാറിക്കൊണ്ട് വിദ്യാഭ്യാസത്തിൽ പോലും ഇടപെട്ടുകൊണ്ടുള്ള ഈ സംഘപരിവാറിന്റെ നീക്കം അല്ലെങ്കിൽ അവരുടെ അജണ്ട നടത്താൻ വേണ്ടി ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തിയിട്ടുള്ളത്. ബാബറി മസ്‌ജിദ് എന്ന് പറയുന്ന പദം പോലും എൻ സി ആർ ടിന്റെ പ്ലസ് ടു പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകത്തിൽ നിന്നും നീക്കം ചെയ്തത് വലിയ തരത്തിൽ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരണവുമായി വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എസ് എഫ് ഐ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ കമ്മിറ്റിയാണ് ഈ വിഷയവും സംബന്ധിച്ച പ്രസ്താവന ഇറക്കി ഇറക്കിയിട്ടുള്ളത്. ഇതിൽ കൃത്യമായി പറയുന്നത് സിലബസുകളെ കാവിവൽക്കരിക്കാനുള്ള ബി ജെ പിയുടെ അജണ്ടയെ ചെറുത്തു തോൽപ്പിക്കുമെന്നും വിദ്യാർത്ഥികൾ ഒട്ടാകെ അണിനിരന്നുകൊണ്ട് ഈ വിഷയത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും അടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ എസ് എഫ് ഐ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രസ്താവന ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, രാജ്യത്തിന്റെ ചരിത്രത്തെ വളച്ചൊടിക്കാനുള്ള ശ്രമങ്ങളാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നതും അതിനായി അതിനെതിരെയുള്ള അവകാശ പോരാട്ടത്തിൽ എല്ലാ വിദ്യാർത്ഥികളും അണിചേരണം എന്നടക്കമുള്ള ആവശ്യങ്ങളാണ് ഇപ്പോൾ എസ് എഫ് ഐ ഉന്നയിച്ചു പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട ഈ പാഠപുസ്തകത്തിൽ നിന്നും ഇത് നീക്കം ചെയ്തതിനെതിരെ വലിയ വിമർശനങ്ങൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഒരു വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ എസ് എഫ് ഐ ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. നന്ദു.
ശരി, സ്വാതി സന്തോഷാണ് ദില്ലിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.